നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിന് ഇന്ത്യയിൽ പ്രധാന അതിഥിയായി എത്തുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചത്. ഇന്ത്യ ഫ്രാൻസ് നയതന്ത്ര ബന്ധത്തിലെ ഇരുപത്തിയഞ്ചാം വാർഷികമെന്ന പ്രത്യേകതയും ഇത്തവണത്തെ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശന വേളയിലുണ്ട്. അടുത്ത വർഷം ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം ഞാൻ സ്വീകരിച്ചു. ഞാൻ നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ അവിടെ ഉണ്ടാകും. ക്ഷണത്തിന് എന്റെ പ്രിയ സുഹൃത്ത് എന്ന് വിളിച്ച് പ്രധാനമന്ത്രി മോദിക്ക് ഫ്രഞ്ച് പ്രസിഡന്റ് എക്സിലൂടെ നന്ദിയും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ആറാമത്തെ ഫ്രഞ്ച് നേതാവാണ് മാക്രോൺ. ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വന്ന ദിവസം തന്നെ ഇതാ മറ്റൊരു വാർത്തയും ഫ്രാൻസിൽ നിന്ന് പുറത്തു വരികയാണ്. ഇന്ത്യക്കാരുമായി ഫ്രാൻസിലെത്തിയ വിമാനം തടഞ്ഞു വെച്ചിരിക്കുന്നുവെന്നാണ് ആ വാർത്ത. യു എ ഇയിൽ നിന്ന് മുന്നൂറ്റി മൂന്ന് ഇന്ത്യക്കാരുമായി നിക്കരാഗ്വയിലേക്ക് പോകുന്ന വിമാനം യാത്രാമധ്യയാണ് ഫ്രാൻസ് തടഞ്ഞത്. തുടർന്ന് നടുക്കുന്ന വാർത്തയാണ് ഫ്രഞ്ച് അധികൃതർ പുറത്തുവിട്ടത്. മനുഷ്യക്കടത്താണെന്ന സംശയത്തെ തുടർന്നാണ് വിമാനം തടഞ്ഞത് എന്നാണ് മറുപടി. ലെജൻഡ്സ് എയർലൈനിന്റെ റുമേനിയൻ കമ്പനിയുടേതാണ് മുന്നൂറ്റി മൂന്ന് ഇന്ത്യക്കാരുമായി പോയ ചാർട്ടേഡ് വിമാനം. ഇന്ധനം നിറക്കാനായി ഇറങ്ങിയപ്പോഴാണ് വിമാനം ഫ്രാൻസ് അധികൃതർ തടഞ്ഞുവെച്ചത്. യു എസിലേക്കോ കാനഡയിലേക്കോ അനധികൃത കുടിയേറ്റം നടത്തുന്നതിനായി പോകുന്നവരായിരിക്കാം വിമാനത്തിലെ ഇന്ത്യക്കാർ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യാത്രക്കാരെ ആദ്യം വിമാനത്തിൽ തടഞ്ഞുവെച്ചെങ്കിലും പിന്നീട് പുറത്തുവിടുകയും ടെർമിനൽ കെട്ടിടത്തിൽ പാർപ്പിക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ദേശീയ ആന്റി ഓർഗനൈസിംഗ് ക്രൈം യൂണിറ്റ് ജുനൽക്കോ അന്വേഷണം ഏറ്റെടുത്തതായി പാരീസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിമാനത്താവളത്തിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. മനുഷ്യക്കടത്തിന് ഫ്രാൻസിൽ ഇരുപത് വർഷം വരെ ശിക്ഷ ലഭിക്കാം. വളരെ നടുക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. യു എ ഇയിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഇന്ത്യക്കാരെ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നതിനപ്പുറം ചാർട്ടേഡ് വിമാനത്തിൽ മനുഷ്യക്കടത്ത് നടത്തുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ അവസ്ഥ തന്നെയാണ്. മനുഷ്യക്കടത്തിന്റെ പല വാർത്തകളും വന്നെങ്കിലും ഇത്തരത്തിലുള്ള ഒരു വാർത്ത ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഇന്ത്യൻ സന്ദർശന വേളയിൽ നടക്കുന്ന ചർച്ചകളിൽ ഒരുപക്ഷെ ഇതും പ്രധാനമായേക്കാം.